ഈശ്വര, എടിയേ എടിയേ,
ദേ വരുന്നു.
ഒന്ന് പിടിച്ചൻ.
എന്തിനായി കാശ് വെറുതെ കളയുന്നേ? ഇവിടെ ആവശ്യം പോലെ ഇരിപ്പുണ്ടല്ലോ പഴം.
കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്താ. റോഡ് വക്കത്ത് കച്ചവടം ചെയ്യരുതെന്ന് ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കേസും കൂട്ടത്തിനൊന്നും പോണ്ടാന്ന് കരുതി ഈ കൊലയമേൽ അതാണ്ട് ഒതുക്കി തീർത്തു. ആ, താനെപ്പോ വന്നു?
കുറച്ചേരായി.
വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ?
അയ്യോ അളിയൻ എന്തായി പറയുന്നത്? വരണം വരണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഈ ടൈമൊക്കെ കൂടി ഒത്തു കിട്ടാനുള്ള.
ഉം ഇല്ല, ഞാൻ ഡ്യൂട്ടിയില്ല.
അല്ല, കേറുന്നില്ലേ?
വൈകുന്നേരം വരാം. ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ?
അയ്യോ,
അല്ല, നിനക്ക് ടൈം ഉണ്ടാവോന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഈ അളിയന് പഴയതിന്ന് ഒരു മാറ്റവും ഇല്ല കേട്ടോ.
മാറ്റമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എസ് ഐ ആവില്ലേ? ഒന്ന് പോടാ അവിടുന്ന്.
ചെരമ്പ്രാൻ തൊഴുതു വന്നോളൂ, ഞങ്ങൾ പുറത്ത് നിൽക്കാം.
സന്തോഷം. രാമേന്ദ്ര,
കുഞ്ഞിക്കുട്ടാ,
എത്ര കാലായിടാ നിന്നെ കണ്ടിട്ട്. ഇതില്
എന്താ കുഞ്ഞിക്കുട്ടാ
വാ വാ,
കയ്യിന്നൂടെ എന്താ?
വാ.
എന്റെ ചെരുപ്പപ്പുറത്തെ ചെരുപ്പെടുക്കട്ടെ.
ചെരുപ്പ് നോക്കാം, അപ്പുറത്തോടെ വന്നിട്ട്.
എന്തിനാ കുഞ്ഞിക്കുട്ടാ നീ അവരെ പേടിക്കുന്നത്? ആരാ അവര്?
അതൊന്നും പറയാതിരിക്കാ നല്ലത്. എന്റെ കഷ്ടകാലം മനുഷ്യരൂപെടുത്ത് വന്നിരിക്കുക. അതൊക്കെ പോട്ടെ, നീ നാട്ടിൽ വന്നാൽ ആദ്യം എന്നെ കാണാൻ വരുമെന്നാ കരുതിയത്. ആ, ഞാനൊരു നാട്ടും പുറത്തുകാരൻ, എന്നെ എന്ത് കാണാനാ?
ദേ അത് ഇതും പറഞ്ഞ എന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കുഞ്ഞിക്കുട്ട. വന്നിറങ്ങിയത് പോലും നിന്നെ കുറിച്ച് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ. തോണിക്കാരൻ അസൈനാര്, ചായക്കടക്കാരൻ വാസു, എന്തിനാ ഞൊണ്ടി കുഞ്ഞാപ്പനോട് പോലും.
ഓ,
ആ വേണേ വിളിച്ചു ചോദിച്ചു നോക്ക്.
അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല എന്നർത്ഥം. ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര. ആ, ഇനി പറ, നിന്റെ വിശേഷങ്ങളൊക്കെ പറ.
ഓ, മെഡ്രാസ്, ഡൽഹി, ബോംബെ, കൽക്കട്ട എന്ന് വേണ്ട ഇനി ഇന്ത്യയിൽ ഞാൻ സഞ്ചരിക്കാത്ത പട്ടണങ്ങളില്ല, കാണാത്ത കാഴ്ചകളില്ല.
നീ ഭാഗ്യവാനാ രാമേന്ദ്ര.
ഉം അതിനൊക്കെ ഒരു യോഗം വേണം. കൽക്കട്ടയിൽ ഒരു വലിയ കമ്പനിയിൽ എനിക്കൊരു ജോലി ഉണ്ടായിരുന്ന. അവിടുന്ന് ഞാൻ അങ്ങോട്ട് പോന്നു.
നിന്നെ അവരെ പിരിച്ചു കിട്ടുവാണോ അല്ലേ?
എങ്ങനെ എങ്ങനെ എന്നെ പിരിച്ചുവിടാനോ? അസംഭവമായ കാര്യങ്ങൾ പറയാതിരിക്കൂ. Don't ask foolish questions like this mister Kunjukuttan.
എന്താ?
Oh sorry, നിനക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ലോ. പിരിച്ചുവിട്ടതല്ല, ഞാൻ സ്വയം രാജിവെച്ച് പോകുന്നതല്ലേ.
അതെന്തിന്?
അത് പറഞ്ഞാ ഭയങ്കര രസമാ. രണ്ട് വലിയ കമ്പനികളാണ് എന്നെ പിടിച്ചു വലിക്കുന്നത്. മിസ്റ്റർ രാമചന്ദ്രൻ, ഞങ്ങളുടെ കമ്പനി ചേരൂ, എത്രായിരം വേണമെങ്കിൽ ശമ്പളമായിട്ട് തരാന്ന് ബോംബെയിൽ ഒരു കൂട്ടർ. ചണ്ഡീഗറിലുള്ളവർക്കാണെങ്കിൽ ഞാൻ സമ്മതം മൂളിയാൽ മാത്രം മതി. കാറും ബംഗ്ലാവും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി കിടക്കുക. ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ? ഓഹോ, ഭയങ്കര ടെൻഷൻ. കുഞ്ഞുകുട്ടൻ ഞാൻ അങ്ങോട്ട് പോകുന്നു.
നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല. എന്നാലും ഞാൻ പറയാണ് രാമേന്ദ്ര, ഏത് കൂട്ടരാ നല്ലതെന്ന് വെച്ചാൽ നീ അവരുടെ കൂടെ പോണം.
ഇപ്പൊ അതിനും രക്ഷയില്ലോ. ലക്നൗ എന്നത് വേറെ പാർട്ടി വിളിയോടി കഴിഞ്ഞു. I am totally confused. നീ എന്താ നിന്ന് കളഞ്ഞ്? വാ, കുറെ കാര്യങ്ങളോട് പറയാനുണ്ട്.
വാ.
നമസ്കാരം,
ഇതാരാ കുഞ്ഞൂട്ടാ?
ഞാൻ മാരാത്തയാ, രാമേന്ദ്രനാ പേര്.
ആ,
പട്ടണത്തിൽ വലിയ ഉദ്യോഗമാണ് കമ്പനിയിൽ.
ഓഹോ, എന്ന് വന്നു താൻ?
ഇന്നലെ എത്തിയതേ ഉള്ളൂ.
ആ, എന്നാ ചെല്ല്, വടക്കുറത്ത് പോയി വല്ലതും മേടിച്ച് കഴിച്ചിട്ട് പോയാ മതി.
ഓ,
അല്ല കുഞ്ഞൂട്ടാ, എവിടെ അവര് രണ്ടുപേരും?
കണ്ടില്ല, അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ അവരെ കാണാത്തോണ്ട് ഞങ്ങളിങ്ങ് പോന്നതാ.
ആഹാ, ഇനി വരട്ടെ. ഇങ്ങനെ ആലോചിച്ചാൽ യുവമാരെ കൊണ്ട് എന്താ ഒരു ഉപകാരം?
വരാം
ഇവിടെ ആ പഴയ രീതികളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയല്ലേ? ഉം കണ്ടിട്ട് പേടിയാവുന്നല്ലോ.
എന്നുവെച്ചാ
ഇത്ര ആഹാരം കഴിച്ചാ പിന്നെ മനുഷ്യനെ എന്തിനു കൊള്ളാം?
നിനക്കത് പറയാം. ഉണ്ണലും ഉറങ്ങലും അല്ലാതെ വേറെന്ത് നേരം പോക്കാ രാമേന്ദ്ര ഇവിടെ ഉള്ളത്? പട്ടണത്തിലാവുമ്പോ സിനിമയുണ്ടാവും, നൃത്തം ഉണ്ടാവും, വേറെന്തൊക്കെ വിനോദങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ, വിനോദങ്ങളുടെ ഒരു പറുദീസയാണല്ലോ പട്ടണം.
രാമചന്ദ്രൻ വിമാനത്തിലൊക്കെ കയറിയിട്ടുണ്ടോ?
കൊള്ളാം, കേറിയിട്ടുണ്ടോന്നോ? ജയ്പൂർ ഡൽഹി, ഡൽഹി ജയ്പൂർ, രാവിലെയും വൈകുന്നേരവും. കമ്പനി ചെലവിൽ വിലസ് അല്ലായിരുന്നോ? മടുത്തു.
പണ്ടൊക്കെ വള്ളിയായി കുന്നിന്റെ ഉച്ചയിൽ കയറി നിന്ന് ദൂരെയുള്ള ആകാശത്തൂടെ കടവാതലിനെ പോലെ പറന്നു പോകുന്ന വിമാനം നമ്മൾ കണ്ടു നിൽക്കാറില്ലായിരുന്നു. നിനക്കത് കയറി പറക്കാനൊത്തു. വെറുതെ അല്ല രാമേന്ദ്ര ഞാൻ പറഞ്ഞത് നീ ഭാഗ്യവാനാണെന്ന്.
തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ,
തമ്പുരാനെ പോയി, തമ്പുരാനെ പോയി.
ഏ,
നമ്മളെല്ലാരും വിട്ട് ഓടിപ്പോയി.
എവിടേക്ക് പോയി?
എങ്ങനെയാ ഞങ്ങളിപ്പോ അത് പറയാ? അമ്പലത്തിന്റെ താഴെയുള്ള വഴിയിൽ വെച്ചാ എടഞ്ഞത്. ഓർക്കാപ്പുറത്തുള്ളൊരു ആക്രമണമായിരുന്നു.
നാലാളുടെ ബലല്ലേ കാണിച്ചേ, എന്റെ നെഞ്ചത്തി ചവിട്ടിട്ടാ ഓടിയേ, ആന ചവിട്ടും പോലെ.
അതൊക്കെ ഇവിടെ എന്തിനാ ചെറിയ രാമനായരെ പറയണേ? എത്ര ആയാലും നമ്മള് ചെറിയ തമ്പുരാനല്ലേ, എന്റെ നാവിക്കല്ലേ കുത്തിയത്.
എന്നാലും എന്തൊരോട്ടാ ചെരമ്പുരാൻ ഓടിയായി.
ആ ഓട്ടത്തിന് നമ്മളും വലിയ മോശമല്ലായിരുന്നല്ലോ. ഓടി ഓടി എരഞ്ഞോളി പാലം വരെ എത്തി, പിന്നെ അങ്ങോട്ട് മറിഞ്ഞു.
ഉടനെ എന്തെങ്കിലും ചെയ്യണം തമ്പുരാനെ.
ആ ഓട്ടത്തിന്റെ ഒരു മട്ട് കണ്ടിട്ട് ഇനി തിരിച്ചു വരുന്ന കോളില്ല അല്ലേ ചെറിയ രാമൻ നായരെ?
അതേ വലിയ രാമൻ നായരെ,
അല്ലേ എങ്ങോട്ടാ ഓടിയത്?
അതന്നെയല്ലേ ഞാനും ചോദിക്കുന്നത്.
എങ്ങോട്ട് പോയ? ഇതാ നിക്കണേ.
ഗിരിജേട്ടത്തി എന്താ ഒന്നും പറയാത്തത്?
ഞാൻ എന്തു പറയാനാ?
ആ, പണവും കൊണ്ടല്ലാതെ ഞാൻ തിരിച്ചു പോയിട്ട് ഒരു കാര്യമില്ലെന്നേ. ഇപ്പം ബിസിനസ്സിൽ ഇറക്കുന്ന പണം എന്ന് വെച്ചാ നാളെ എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരുന്ന കാര്യമല്ലേ ഇത്? ഞാനേതായാലും ഇവിടെ വന്ന് സ്ഥിരതാമസമൊന്നും ആക്കാൻ പോകുന്നില്ല. എല്ലാം കൊണ്ട് ഞാൻ നോക്കിയിട്ട് ഈ ഒരു വഴിയേ കാണുന്നുള്ളൂ.
നിന്റെ നന്മയ്ക്ക് എന്താ നല്ലതെന്ന് തീരുമാനിക്കാനുള്ള പ്രായം നിനക്കുണ്ടല്ലോ. പിന്നെ വസ്തു വിൽക്കുന്ന കാര്യം അനന്തേട്ടനോട് ആലോചിക്കാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നീ അനന്തേട്ടനോടൊന്ന് സംസാരിച്ചു നോക്ക്.
അളിയൻ സമ്മതിക്കില്ലേ?
നീ സമാധാനത്തോടെല്ലാം ഒന്ന് സംസാരിച്ചു നോക്ക്. നിനക്ക് നല്ലത് വരുന്നതിന് മൂപ്പരെതിരൊന്നും നിൽക്കില്ല. കുടുംബസ്നേഹമില്ലാത്ത ആളൊന്നും അല്ലല്ലോ.
നീ കഴിക്കണില്ലേ?
കഴിക്കുന്നില്ലേന്ന് വെച്ചാ അളിയന്റെ മുമ്പില്
ആ ഗ്ലാസ് തന്നെ. എന്നാലേ നീ കഴിക്കണ്ട, ചെറുപ്രായത്തിൽ കഴിച്ചാലേ കൂമ്പ് പാടും. മതി മതി മതി.
അളിയന്റെ കാലിലെ വേദനയ്ക്ക് കുറവുണ്ടല്ലോ അല്ലേ?
എന്റെ കാലിന് വേദനയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഓ, കൈക്കായിരുന്നില്ലേ വേദന?
കൈക്ക് എങ്ങനെ വേദനയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഗിരിജേട്ടത്തി ഒരിക്കൽ എഴുതിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ഏ, അവൾ അങ്ങനെ എഴുതിയോ? കള്ള എഴുതല അവളുടെ പണി. ഇക്കണക്കിന് ഞാൻ ചത്തൂന്നും പറഞ്ഞ് നിനക്ക് എഴുതുമല്ലോ ആ പിശാശ്. ദൈവം സഹായിച്ച് എനിക്ക് ഇതുവരെ കൈക്കും കാലിനൊന്നല്ല ഒരു തലവേദന പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് ആകെയുള്ളൊരു വേദന. ഉം ചന്ദ്ര, നിനക്ക് പറയാനുള്ളത് പറ.
അത് എനിക്കിപ്പൊ നടത്തുന്ന ബിസിനസ് ഒന്ന് ഉറച്ചു കിട്ടണമെങ്കിൽ എത്രയും പെട്ടെന്ന് കുറച്ച് പണം ഇറക്കിയേ പറ്റൂ. ഒരു രണ്ട് കൊല്ലം ഇപ്പൊ ഇറക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു പിടിക്കാന്ന് എനിക്ക് നല്ല ഉറപ്പാ. അളിയൻ ഇതും കൂടി കഴിച്ചട്ടെ. ഇങ്ങനെ ഒരു അവസരത്തില് എനിക്ക് ചോദിക്കാൻ അളിയൻ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാ.
അപ്പൊ ഇനി ബുദ്ധിമുട്ടിപ്പിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ?
അയ്യോ അതല്ല അളിയ, ഞാൻ
ചന്ദ്ര, പുല്ലാനിപ്പാടത്തിന്റെ കരയില് രണ്ടേക്കർ വസ്തു കിടപ്പുണ്ട്.
ആ
അത് ഭാഗം വെച്ച് നിന്റെ ഓഹരി വിറ്റ് നിനക്ക് സിറ്റിയിൽ ബിസിനസ് ഉറപ്പിക്കണം അല്ലേ?
ശോ, അത് തന്നെ ഞാനിപ്പോ പറയാൻ വന്നത്.
എനിക്കറിയാം, ഇരുപത് കൊല്ലായില്ലേ തൊപ്പി തലയിലേറ്റിട്ട്. നീ ആ ബാക്കി കൂടി ഒഴിച്ചേ.
ആ
ഉം നീയായി നിന്റെ കാര്യായി. നിന്റെ അച്ഛനെ അങ്ങേർക്ക് പറ്റാവുന്നിടത്തോളൊക്കെ വിറ്റ് തുലച്ചിട്ടാ അങ്ങ് പോയത്.
അയ്യോ അല്ല, ഞാൻ
നീ അങ്ങനെ ചെയ്യുമെന്നല്ല, ആ വസ്തു ഞാൻ തൽക്കാലം ഭാഗം വെക്കണില്ല. നിനക്ക് അവിടെ വീട് വെക്കുകയോ അതിന്റെ ആദായം എടുക്കുകയോ എന്തു വേണേലും ചെയ്തോളൂ. തൽക്കാലം ഞാനത് വെക്കണില്ല. അത് തന്നെ അരക്കുപ്പി റമ്മും കൊണ്ടുവന്ന് പോലീസുകാരനെ ഫിറ്റാക്കാൻ നോക്കുക. അയ്യേ ഛേ, നീ ഇപ്പൊ എന്താ ആലോചിക്കണെന്ന് എനിക്കറിയാം. അരക്കുപ്പി റമ്മിന്റെ കാശ് പോയിന്നല്ലേ? അത് പോയി. ഇനിയുണ്ടോ നിന്റെ കയ്യിൽ ഇങ്ങനത്തെ ചോന്ന കുപ്പി? ആ വാ, കഞ്ഞി കുടിക്കാം. കഞ്ഞി നിനക്ക് ഇഷ്ടാ? വാ.
രാമേന്ദ്ര, ഇനി വരുമ്പോ നീ എന്നെ കോവിലകത്ത് അന്വേഷിക്കണ്ട.
ഉം
ഞാൻ ഏതെങ്കിലും ഭ്രാന്താശുപത്രി കാണും.
കുഞ്ഞിക്കുട്ട, ഞാൻ പറയുന്നു നീ മനസ്സിലാക്ക്. എന്റെ കൂടെ വന്നിട്ട് ഒരു കാര്യമില്ല. നൂറ് കൂട്ടം പ്രശ്നങ്ങളുമായിട്ട് ഓടി നടക്കുന്ന എനിക്ക് നിന്റെ കാര്യം നോക്കാൻ പറ്റില്ല. എട്ടും പൊട്ടും തെരിയാത്ത നീ സിറ്റി കിടന്ന് വട്ടം കറങ്ങും. അതുമല്ല, ഞാൻ നിന്നെ കടത്തിക്കൊണ്ടുപോയി അറിഞ്ഞ നിന്റെ അച്ഛൻ എന്റെ വീട്ടുകാരെ തല്ലിക്കൊല്ലും.
അതിന് ഞാൻ നിന്റെ കൂടെ വരുന്നതെന്ന് ആരും അറിയില്ലല്ലോ രാമേന്ദ്ര. കോവിലകം ഒരു തട പറയാ, നീ എന്നെ രക്ഷിച്ചേ പറ്റൂ.
ഹാ കുഞ്ഞിക്കുട്ട, ഇത്ര ആർഭാടമായിട്ട് ജീവിച്ച് ശീലിച്ച് നിന്നെ പോറ്റാൻ എനിക്ക് പറ്റുമോ?
അക്കാര്യം നീ ആലോചിക്കേ വേണ്ട. എന്റെ അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടല്ലോ. ഞാൻ ചോദിച്ചാൽ എത്ര വേണമെങ്കിലും തരും.
രൂപ എന്തിനാണെന്ന് ചോദിച്ചാൽ
അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം.
ഇനി നീ തടസ്സം പറയല്ലേ രാമേന്ദ്ര.
അല്ല, നീ രൂപ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം.
സംഘടിപ്പിക്കും, എങ്ങനെ സംഘടിപ്പിച്ചിരിക്കും.
ദീപം ദീപം.
ഈ സന്ധ്യാസമയത്ത് രാമായണവും ഭാഗവതവും ഒക്കെ ഒന്ന് വായിച്ചു കേൾക്കുകയെന്ന് വെച്ചാൽ അതിൻ
വളരെ നല്ലതാ, ഒരൈശ്വര്യം തന്നെയാ.
രണ്ടുപേർക്കും സംസ്കൃതം നല്ല വശമുണ്ടെന്നല്ലേ പറഞ്ഞത്?
പിന്നെ പച്ചവെള്ളം പോലെ
ആ, എന്നാ രാമായണം എടുത്ത് വായിക്ക, കേക്കട്ടെ.
ഉം. രാമായണം സംസ്കൃതാണോ മലയാളമാണോ?
രണ്ടുമുണ്ട്. ആരാ വായിക്കണത്?
അങ്ങോട്ട് വായിച്ചോളൂ ചെറിയ രാമനായരെ.
വായിക്കായിരുന്നു. കണ്ടശുദ്ധി കൂടുതൽ വലിയരാമൻ നായർക്കല്ലേ, അങ്ങോട്ട് തുടങ്ങിക്കോളിൻ.
ഹൈ, എന്താ ഈ പറയണത്? ഏ, രാത്രി ആയാലും എനിക്ക് കണ്ണ് പിടിക്കില്ലെന്നറിയില്ലേ? ഇത്തിരി കണ്ടശുദ്ധി കുറഞ്ഞാലും ചെറിയ രാമനായർ എന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളൂ.
ഞാൻ
തർക്കം വേണ്ട, ചെറിയ രാമൻ നായർ തന്നെ ഐശ്വര്യമായിട്ട് വായിച്ചോളൂ. ആരാ അവിടെ? ആ രാമായണം കൊടുക്കൂ, സംസ്കൃതം.
ഓ ഓ ചെറിയമ്പ്രാൻ വിളിക്കണ്ടെന്നാ തോന്നണേ. ദേ വരണു. ഞാൻ ഒരു കഥ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കായിരുന്നു. ഇനി അത് മുഴുമിപ്പിച്ചില്ലെങ്കിൽ ദേഷ്യം പിടിച്ചെങ്കിലോ?
അല്ല ഞാൻ ഓ ആ എന്ത്?
ആ, എന്നാ പിന്നെ അല്ല, വലിയ രാമൻ തന്നെ വായിച്ചോളൂ രാമായണം.
ഏ പക്ഷേ എനിക്ക് നാപ്പത്തിയൊന്ന് ദിവസം രാമായണം കൈകൊണ്ട് തൊട്ടുകൂടാന്നാ അമ്മാവന്റെ പെരിയാ.
ആ,
മരിച്ചിട്ടിന്ന് പത്തേ ആയുള്ളൂ. നാപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാ പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായിക്കാലോ. അമ്മാവന് ഞാനെന്ന് വെച്ച ജീവനായിരുന്നു. ഞങ്ങളെ കുടുംബത്തിന്റെ നെടുന്തൂണല്ലായിരുന്നു അമ്മാവൻ. അമ്മാവ.
എന്താ കുഞ്ഞൂട്ടാ?
അത് പിന്നെ ഞാൻ ഒന്നുമില്ല.
പിന്നെ
എനിക്ക് എനിക്ക് കുറച്ച് രൂപ വേണം.
ഏ എന്തിനാ
ഒന്നിനുമല്ല, വെറുതെ കയ്യിൽ വെക്കാൻ.
എന്തിനാ ഇപ്പൊ രൂപ വെറുതെ കൈവെക്കണത്? ഉം
അതിപ്പോ ഒന്നിനും അല്ലെങ്കിലും അവന്റെ കയ്യിൽ വെക്കാൻ കുറച്ച് രൂപ കൊടുത്താൽ എന്താ? മോന്റെ ഒരു ആഗ്രഹമല്ലേ?
ഉം കൊടുക്കാലോ, എന്തിനാണെന്ന് ചോദിച്ചു എന്ന് മാത്രം. ആ, വെച്ചോളൂ.
ഇതാ.
ഞാൻ ചോദിച്ചാൽ അച്ഛൻ രൂപ തരാതിരിക്കില്ല എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. ഇരുപത് രൂപ
എന്തിനാ?
യാത്രാ ചെലവിനും താമസത്തിനും ഭക്ഷണത്തിനും ഒക്കെ. എന്താ ഇത് കൂടിപ്പോയോ?
കുറച്ച് കൂടുതലാ. താമസം, ഭക്ഷണം, യാത്രാ ചെലവ്, പിന്നെ നമുക്ക് അനാഥ മന്ദിരങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിന്.
ആ
ഇത് വെച്ച് നമ്മളൊരു കലക്ക് കലക്കല്ലേ കുഞ്ഞുകുട്ടാ?
ഓ
നീയൊക്കെ ഇത് കോത്തായി തീർന്നടാ കുഞ്ഞുകുട്ടാ. നിനക്ക് നഗരജീവിതമല്ല നരകജീവിതമേ വിധിച്ചിട്ടുള്ളൂ. നിന്റെ കാര്യം പോക്കടാ.
രാമേന്ദ്ര, അപ്പോ ഇത് പോരാന്നാണോ? ഇനിയൊരു ഇരുപത് രൂപയും കൂടെ ഉണ്ടായാൽ മതിയാവോ?
മാങ്ങാ തൊലി. എടാ, നിന്റെ ആ മൂരാച്ചി തന്തടയില് പൂത്ത പണമുണ്ടല്ലോ, അട്ടി അട്ടിയായിട്ട് അടുക്കി വെച്ചിരിക്കല്ലേ. വലിക്ക്, പണപ്പെട്ടി പൊക്കാൻ.
വലിക്കാനോ? മോഷണം?
ആ
അതൊക്കെ പാപല്ലേ രാമേന്ദ്ര?
അയ്യോ, ഞാൻ പറയുന്ന പോലെ കേൾക്കാൻ നീ തയ്യാറാണോ?
നീ പറയുന്നത് പോലെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്ത് ചെയ്യും?
ആ, എന്നാ നീ ആദ്യം ചെയ്യേണ്ടത്, കൂടെ രണ്ട് അവലക്ഷണവും പിടിച്ചോമാരെ കിടക്കുന്നില്ലേ, ഈ ഇരുപത് രൂപ അമ്മമാരെ കൊടുത്തിട്ട് കള്ളു കുടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്.
ആ,
അതിനുശേഷം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയുടെ നിശബ്ദതയിൽ നീ നേരെ നിന്റെ അച്ഛന്റെ മുറിയിലേക്ക് ചെല്ലണം. ശബ്ദമുണ്ടാക്കാതെ മെല്ലെ വാതിൽ തുറക്കണം. ആ, എന്നിട്ട്
എന്നിട്ട്
നിന്റെ അച്ഛൻ താക്കോൽ എവിടെയാ വെച്ചിരിക്കുന്നത്?
അച്ഛന്റെ തലയണക്കടിയിൽ.
അച്ഛനെ ഉണർത്താതെ നിശബ്ദമായി താക്കോലെടുക്കണം.
എന്നിട്ട്
എന്നിട്ട് എന്ത് പണ്ടാരം, പെട്ടിക്കകത്ത് കാശെടുക്കണം. എന്തായി, കിട്ടിയോ?
കിട്ടി. എനിക്ക് പേടിയാവുന്നു രാമേന്ദ്ര.
ഒന്ന് പേടിക്കല്ലേ, വേഗം വാ.